Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ മാച്ച് ഡേ 1 ഇന്ന് ആരംഭിക്കുകയാണല്ലോ. ഏറ്റവും അധികം തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മുത്തമിട്ട ടീമായ റയൽ മാഡ്രിഡ് ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ അവരുടെ എതിരാളികൾ ഫ്രഞ്ച് വമ്പന്മാരായ ഒളിമ്പിക് മാഴ്സയാണ്. മാഴ്സയ്ക്ക് മേൽ റയൽ മാഡ്രിഡ് മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 12:30 റയൽ മാഡ്രിഡിൻ്റെ മൈതാനത്ത് സാന്റിയാഗോ ബെർണബുവിലാണ് ഈ കളി നടക്കുന്നത്. ഈ രണ്ട് ടീമുകൾ തമ്മിലുള്ള ഇതുവരെയുള്ള പെർഫോമൻസിൻ്റെ കണക്കെടുത്താൽ, ഹെഡ് ടു ഹെഡിൻ്റെ കണക്കെടുത്താൽ കൃത്യമായ വ്യക്തമായ മുൻതൂക്കം റയൽ മാഡ്രിഡിനാണ്. 4 തവണയാണ് ഈ ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുള്ളത്. അതിൽ 4 വിജയങ്ങളും റയൽ മാഡ്രിഡാണ് കൊണ്ടുപോയത്. 4 കളിയും റയലാണ് വിജയിച്ചത്. 12 ഗോളുകൾ ഒളിമ്പിക് മാഴ്സയുടെ വലയിലേക്ക് റയൽ മാഡ്രിഡ് അടിച്ചു കയറ്റിയപ്പോൾ തിരികെയാകെ 4-4 ഗോളുകളെ ഒളിമ്പിക് മാഴ്സ അടിച്ചിട്ടുള്ളൂ. ഇതൊക്കെ പഴയ കഥയല്ലേ എന്ന് ചോദിക്കുന്ന പുതിയൊരു കഥ പറയട്ടെ. നിലവിലെ ഫോം ഗൈഡ്, യെസ്, അവസാനമായി കളിച്ച 5 കളികളും വിജയിച്ചിട്ടാണ് റയൽ മാഡ്രിഡ് വരുന്നതെങ്കിൽ അവസാനമായി കളിച്ച 5 കളികളിൽ 2 എണ്ണം പൊട്ടിയിട്ടാണ് ഒളിമ്പിക് മാഴ്സ വരുന്നത്. അതായത് 3 വിജയവും 2 തോൽവികളുമാണ്. എന്തായാലും ഇന്ന് മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് റയൽ മാഡ്രിഡിൻ്റെ കോച്ചുള്ളത് Xabi Alonso. ഈ കളിക്ക് മുന്നോടിയായിട്ട് കൃത്യമായിട്ട് പറയുന്നു, തീർച്ചയായിട്ടും ഞാൻ ഇൻക്രെഡിബിളി എക്സൈറ്റഡ് ആണ് റയൽ മാഡ്രിഡിനോടൊപ്പം Champions League കളിക്കുക, അതും സാന്റിയാഗോ ബെർണാബുവിൽ. എന്തായാലും ഞങ്ങൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. We hope to start well against a very demanding opponent എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എതിരാളികൾ വെരി ഡിമാൻഡിങ് ആണ്, മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ളവരാണ്, ടഫ് ഓപ്പണൻസ് ആണ്, അവർക്കെതിരെ മികച്ചൊരു തുടക്കമിടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണുള്ളത് എന്ന് Xabi Alonso പറയുമ്പോൾ മറുഭാഗത്തുള്ളത് റോബർട്ടോ ഡി സെർബിയാണ്. അദ്ദേഹമാണ് എതിർ ടീമിൻ്റെ കോച്ച്. അദ്ദേഹം പറയുന്നു, എനിക്കറിയാം Xabi മികച്ച കോച്ചാണ്, അദ്ദേഹം തീർച്ചയായിട്ടും വിജയിക്കും, അദ്ദേഹത്തിന് ക്ലിയർ ഐഡിയാസ് ഉണ്ട്, he has done great things and he know the environment well. അതേസമയം ഞാൻ ബെർണാബുവിൽ ടീമിനെ ഒരുക്കി ഇറക്കുന്നത് രണ്ടാം തവണയാണ്. അതൊരു ഹോണറായിട്ടാണ് ഞാൻ എടുക്കുന്നത്. മാഴ്സെ യൂറോപ്യൻ ഫുട്ബോളിൽ റിച്ച് ഹിസ്റ്ററിയുള്ള ടീമാണ്. ഞങ്ങളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ കളിക്കാനാണ് വന്നിട്ടുള്ളതെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഏറ്റവും ബെസ്റ്റ് കൊടുക്കും, വിജയിക്കുകയും ചെയ്യും എന്നതാണ് ഇപ്പോൾ ഒളിമ്പിക് മാഴ്സയുടെ കോച്ചും പറയുന്നത്. തീർച്ചയായിട്ടും കടുത്ത പോരാട്ടത്തിന് കളമൊരുങ്ങുന്നു എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.